പടച്ച റബ്ബിനെ ഓർത്ത് ഈ my video കാണുന്ന പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പാവം നായ്ക്കളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകണം. കാണാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ട് പറയുക. നമ്മളെ മുമ്പിലിട്ട് അവരോരോന്നും ചെയ്യുന്ന വെള്ളം കോരി ഒഴിക്കുക, കമ്പ് വെച്ച് കുത്തും. അതിന് ജീവനുള്ളതല്ലേ. ഈ വീഡിയോ അത്ര ഗതികേട് കൊണ്ട് ഞാനിടുകയാണ്. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ പട്ടി കുഞ്ഞുങ്ങളെല്ലാം നിങ്ങൾ രക്ഷിക്കുക. അതിനെ എവിടെയെങ്കിലും കൊണ്ട് ഇവിടുന്ന് ഒന്ന് വിട്. കണ്ട് കണ്ട് ഞങ്ങൾക്ക് വയ്യ സത്യം പറഞ്ഞ്. വീടിന്റെ മുറ്റത്ത് വന്ന് കിടക്കുക. എന്താ ചെയ്യണ്ടേ എനിക്കറിയില്ല. ഞാൻ ചാവാറായി. എന്താ എത്രയാണ് ഈ ആൾക്കാർ ചെയ്യുന്നത്? പടച്ചോനെ ഓർത്ത് അള്ളാനെ ഓർത്ത് ഇതെല്ലാം ജീവനുള്ളതല്ലേ. നിങ്ങൾ ഇവിടുന്ന് ഇതുങ്ങളെല്ലാം ഒന്ന് കൊണ്ടുപോയി തരുമോ? ഞങ്ങൾ വാടകക്കാർ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കിടക്കട ഇല്ലാതാവുന്ന ഒരവസ്ഥ. ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അല്ല, എന്തിനിങ്ങനെ ഇതുങ്ങളെ ഭൂമിയിൽ പടച്ചിടുന്ന റബ്ബേ, സഹിക്കാൻ പറ്റാത്തോണ്ട് പറയുക. കണ്ണുകൊണ്ട് കണ്ടുപോയി അതിനിട്ട് അടിക്കുന്നത് കുത്തുന്നത്. ചെറിയ കുഞ്ഞല്ലേ. ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും പഞ്ചായത്താരോ മുനിസിപ്പാലിറ്റിക്കാരെയോ കുഞ്ഞുങ്ങളെ കൊണ്ട് രക്ഷപ്പെടുത്തുക. ആ റോഡ് മൊത്തവും കുറേ ഉണ്ട്. എന്താ എന്തിനാണ് റബ്ബേ? സഹിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങളാണ്, നമ്മളിത് ചെയ്യുമോ?